രാത്രി വ്രതം ഇങ്ങനെ അനുഷ്ഠിക്കാം നവരാത്രി പൂജയ്ക്കായി നാടും നഗരവും ഒരുങ്ങി കഴിഞ്ഞു ഇക്കുറി നവരാത്രി ആഘോഷം വരുന്നത് വിജയദശമി ഉൾപ്പെടെ ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെയാണ് ഒക്ടോബർ രണ്ട് മഹാലയ അമാവാസിയാണ് ഒക്ടോബർ മൂന്നാണ് പ്രഥമ ദുർഗാദേവി മഹിഷാസുരനെ വധിച്ചതിന്റെ പ്രതീകമായി ആഘോഷിക്കുന്ന ഉത്സവമാണ് ദുർഗാ പൂജ നവരാത്രി പൂജ എന്നാൽ ഒമ്പത് രാത്രി നീണ്ടു നിൽക്കുന്ന പൂജ എന്നാണ് അർത്ഥം ഓരോ ദിവസവും പ്രത്യേകം പ്രത്യേകം പൂജ തന്നെയാണ് അനുഷ്ഠിക്കുന്നത് ത്രിയുടെ ആദ്യ മൂന്ന് ദിനം പാർവതി ദേവിക്കും അടുത്ത മൂന്ന് ദിനം ലക്ഷ്മി ദേവിക്കും അവസാന മൂന്ന് ദിനം സരസ്വതി ദേവിക്കും പ്രാധാന്യം നൽകി വരുന്നു അവസാനത്തെ മൂന്ന് ദിവസങ്ങളിലുള്ള പൂജയാണ് ഏറ്റവും പ്രധാനം അവസാന മൂന്ന് ദിവസങ്ങളെ ദുർഗാഷ്ടമി മഹാനവമി വിജയദശമി എന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത് ദുർഗാഷ്ടമി നാളിൽ ദുർഗയായും മഹാനവമി ദിനത്തിൽ ലക്ഷ്മിയായും വിജയദശമിയിൽ സരസ്വതിയായും ആരാധിക്കാറുണ്ട് വിദ്യാദേവതയായ സരസ്വതിക്ക് പ്രത്യേക പ്രാധാന്യമുള്ളതുകൊണ്ട് നവരാത്രി കാലത്ത് കൂടുതലും വിദ്യാർത്ഥികളാണ് വ്രതം എടുക്കുന്നത് എന്നാൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ് സാധാരണയായി ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതമാണ് വേണ്ടത് എങ്കിലും അത് സാധിക്കാത്തവർക്ക് ഏഴ് അഞ്ച് മൂന്ന് ഒന്ന് എന്നീ ക്രമത്തിലും അനുഷ്ഠിക്കാവുന്ന ാണ് എല്ലാ വ്രതങ്ങളും മനസ്സിനെയും ശരീരത്തെയും ശുദ്ധമാക്കാനുള്ളതാണ് നവരാത്രി ദിനങ്ങളിൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുക ദേവീക്ഷേത്ര ദർശനം നടത്തുക തുടങ്ങി സാധാരണ മറ്റുള്ള വ്രതങ്ങളുടെ രീതികൾ തന്നെ നവരാത്രിക്കും പിന്തുടരേണ്ടതാണ് ഈ ദിവസങ്ങളിൽ സൂര്യോദയത്തിന് മുന്നേ ഉണരുകയും കുളിച്ച് നിലവിളക്ക് കൊളുത്തി ദേവീസ്തുതികൾ ജപിക്കുകയും വേണം ലളിതസഹസ്രനാമ ജപം ദേവീ മഹാത്മ്യൻ ലളിതത്രിശതി എന്നിവ അത്യുത്തമം അരിഭക്ഷണം ഒരു നേരമായി ചുരുക്കുക എന്നത് സാർവത്രികമാണ് ഒൻപത് ദിവസവും ഏതെങ്കിലും ഒരു ക്ഷേത്രത്തെ കുളിച്ചു തൊഴുന്നതും നല്ലതാണ് സർവ ഐശ്വര്യത്തിന് നവരാത്രി വ്രതം കാരണമാവും എല്ലാ ദിവസവും പ്രാതസന്ധ്യയിലും പ്രദോഷ സന്ധ്യയിലും സ്വഭവനത്തിൽ ഭദ്രദീപം തെളിയിക്കുകയും പ്രാർത്ഥന നടത്തുകയും ചെയ്യണം ദുർഗാഷ്ടമി ദിനത്തിലാണ് പൂജ വയ്ക്കുന്നത് ഈ ദിവസത്തിൽ പുസ്തകങ്ങളും ആയുധങ്ങളും പൂജ വയ്ക്കുന്നു കർമ്മതടസ്സങ്ങൾ മാറാനും വിദ്യാപുരോഗതിക്കും ദേവിയുടെ അനുഗ്രഹം ലഭിക്കുമെന്നാണ് വിശ്വാസം